അങ്ങനെ ആക്കണ്ട. ഡവറയോളി അണ്ണൻ.
ചേട്ടൻ മറ്റൊരു ആറാട്ടണ്ണനാണ് തിരുവനന്തപുരത്തെ. ഹലോ ചേട്ടാ,
നമസ്കാരം.
നമസ്കാരം. ചേട്ടൻ്റെ പേര് കൃഷ്ണപ്രസാദാണ്, പക്ഷേ നിങ്ങൾക്കറിയാവുന്നുള്ളത് ഡവറ
ഡവറയോളി അണ്ണൻ. ആ, അത്ര തന്നെ
എന്നാണ്. ചേട്ടൻ്റെ ശരിക്കുള്ള പേര് കൃഷ്ണപ്രസാദ് എന്നാണ് അല്ലേ?
ആ,
ചേട്ടാ, സോഷ്യൽ മീഡിയയിലൊക്കെ ചേട്ടൻ ഫുൾ ട്രെൻഡാണല്ലോ, ഫുൾ തെറിവിളിയാണല്ലോ, അതിൻ്റെ രഹസ്യം എന്താണ്?
അങ്ങനെയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പറയേണ്ട കാര്യങ്ങൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ ജനങ്ങൾ പറയേണ്ട കാര്യങ്ങൾ ഞാൻ കട്ടയ്ക്ക് പറയുന്നുണ്ട്.
തെറി വിളിച്ചിട്ട്
അതിൻ്റെ കൂടെ കുറച്ച് തെറി വരും, കാര്യങ്ങളും വരും. തെറി ചുമ്മാ തെറി വിളിച്ചു കഴിഞ്ഞാൽ
ചേട്ടൻ്റെ തെറിവിളികളൊക്കെ ഒരു ചെറിയ കൗതുകമുള്ള തെറിവിളികളാണ്.
ആ അത് തന്നെ, അത് ഒക്കെ പലരും പറയാറുണ്ട്. ഞാൻ
ചേട്ടാ, ഈ സോഷ്യൽ മീഡിയ കിടന്ന് കാണിക്കുന്ന ഈ ഒരു സംഭവം, ഒരു പ്രഹസനമൊക്കെ സിനിമയിലേക്ക് കടന്നു വരാനുള്ള ഒരു ആഗ്രഹത്തിലാണോ?
സിനിമ ഇപ്പം ഞാൻ രണ്ട് സിനിമ കഴിഞ്ഞ് രണ്ട് സിനിമ ഷൂട്ട് നടക്കണം.
ആ,
അതൊന്നും എനിക്ക് ഒരു ഇതൊന്നുമല്ല.
അല്ല, അങ്ങനെയല്ല. ചേട്ടാ, എങ്ങനെയുണ്ട് I F F K? ചേട്ടൻ എത്രാമത്തെ I F F K വേദിയാണ്?
ഞാൻ മൂന്നാല് പ്രാവശ്യമായി.
മൂന്നാല് ഇത്തവണ എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി. അതിപ്പോൾ ഇന്ന് തുടങ്ങിയല്ലേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഓക്കെ ചേട്ടാ, പുതിയ പ്രോജക്റ്റിനൊക്കെ ആശംസകൾ. ശരി ചേട്ടൻ, മറ്റൊരു ആറാട്ടണ്ണനാണ് തിരുവനന്തപുരത്തെ.
ആ, അങ്ങനെ ആക്കണ്ട.